നിങ്ങളുടെ അങ്ങോട്ടൊക്കെ കുരുമുളക് പറിക്കലോ ഉണക്കലോ ഒക്കെ കഴിഞ്ഞോ? നമ്മുടെ ഇവിടെയാണെങ്കിൽ ഇടയ്ക്കൊക്കെ മഴയായിരുന്നുകൊണ്ട് മുഴുവനൊന്നും പറിച്ചു കഴിഞ്ഞില്ല. ഇനിയും കുറേ ഉണ്ട് പറിക്കാനായിട്ട് കേട്ടോ. ഹസ്ബൻഡാണ് കേട്ടോ കുരുമുളക് പറിക്കുന്നതൊക്കെ. ഇത് മെതിക്കലും ഉണക്കലും ഒക്കെ എൻ്റെ പരിപാടിയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചുമ്മാ കൂട്ടത്തിൽ പറമ്പിലോട്ട് ഇറങ്ങി പോയതാ. ഈ മുളക് മെതിക്കുന്ന സമയത്തെ കാലിൽ നല്ലോണം കറ പിടിക്കുമല്ലേ? നിങ്ങളൊക്കെ എന്നാ ചെയ്യുന്നത് ഇതേപോലെ കറ പിടിക്കാതിരിക്കാൻ? എൻ്റെതായിട്ടുള്ള സ്വന്തം കണ്ടുപിടുത്തത്തിൽ ഞാനൊരു കാര്യം ചെയ്യാറുണ്ട് കറ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ 2 ദിവസം കൊണ്ട് ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. ഇതേപോലെ വെയിലുണ്ടെങ്കിൽ ഒരു 2.5 ഉണക്കിൽ ഇത് ഉണക്കി അങ്ങ് എടുക്കാം. പിന്നെ നിങ്ങൾ ഈ കുരുമുളക് മെതിച്ച് കഴിയുമ്പം ഇതിന്റെ ആ തിരിയില്ലേ, ആ തിരി എന്നാ ചെയ്യുന്നേ? കളയുവാണോ ചെയ്യുന്നേ? എന്നാ ഇനി മുതൽ അത് കളയണ്ട കേട്ടോ. അത് ഉണക്കിയെടുത്ത് സൂക്ഷിച്ചു വെച്ചോ. അതുകൊണ്ടും ഒരു നല്ല ഉപകാരമുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്ന കണ്ടില്ലേ, അതെന്നാന്നോ ഉച്ച സമയത്തെ വെയിലായതുകൊണ്ടേ ഭയങ്കര ചൂടാ. പിന്നെ ഇതിന്റെ ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഈ മുളകിന്റെ തിരി കൊണ്ടുള്ള ഉപയോഗവും കാലിൽ കറ പറ്റാതിരിക്കാനുള്ള ടിപ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് ആർക്കേലും ഉപകാരപ്പെട്ടാലോ? വീഡിയോ കാണാൻ മറക്കല്ലേ.